നമസ്കാരം, First11 മലയാളത്തിലേക്ക് സ്വാഗതം. ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും ടോപ്പ് സ്കോററും ഗോൾഡൻ ബൂട്ട് ജേതാവുമായ Greek goal machine Dimitrios Diamantakos club വിട്ടെന്നുള്ള വാർത്ത ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഹൃദയം തകർക്കുന്ന ഒന്നായിരുന്നു. എന്നാൽ അവർക്കറിയില്ലായിരുന്നു ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് പകരമായി വരാൻ പോകുന്നത് തന്റെ കാലുറപ്പിച്ച മണ്ണ് തന്റെ കാൽ കീഴിലാക്കിയ ഒരു ഗോൾ വേട്ടക്കാരനാണെന്ന്. യെസ്, പുറത്തു വരുന്ന റിപ്പോർട്ടുകളും അപ്ഡേറ്റ്സും അനുസരിച്ചാണെങ്കിൽ മൊണ്ടൻഗെറോ നാഷണൽ ടീം ക്യാപ്റ്റനും മുൻ La Liga, Premier League, Serie A, League One experienced star striker Stevan Jovetic ബ്ലാസ്റ്റേഴ്സിനൊപ്പം ചേരുന്നു എന്നുള്ളതാണ്. മുപ്പത്തിനാല് വയസ്സുകാരനായ സ്റ്റീവൻ ജോവോട്ടിക് രണ്ട് തവണ മൊണ്ടഗ്രൻ ഫുട്ബോളർ ഓഫ് the ഇയറും രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ യുവേഫ നാഷൻസ് ലീഗിന്റെ ടോപ്പ് സ്കോറും കൂടിയാണ്. മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഇംഗ്ലീഷ് ലീഗ് കപ്പും ഇംഗ്ലീഷ് ചാമ്പ്യൻഷിപ്പും അടക്കം നേടി ഈ താരത്തിന്റെ നിലവിലെ ട്രാൻസ്ഫർ മാർക്കറ്റ് വാല്യൂ വരുന്നത് ഇന്ത്യൻ മണി അഞ്ച് പോയിന്റ് ആറ് കോടി രൂപയാണ്. ഈ തൊട്ടടുത്ത ദിവസങ്ങളിൽ താരം കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: തന്റെ ഫുട്ബോൾ ജീവിതത്തിന്റെ ഒരു നീണ്ട കാലം യൂറോപ്പിലെ ടോപ്പ് ലീഗുകളിൽ മാത്രമായിരുന്നു ചെലവഴിച്ചത്. എന്നാൽ ഇനിയുള്ള കാലം ഏഷ്യൻ ഫുട്ബോൾ ലോകത്തിന്റെ ഭാഗമാകാനാണ് താൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ട ഏറ്റവും വലിയ സൈനിങ്ങായി ഇത് മാറുമെന്നതിൽ ഒരു സംശയവുമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോളും കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സിനും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ സ്നേഹം രേഖപ്പെടുത്തുക.